Hi friends, welcome to Sumi's kitchen. അൽഹംദുലില്ലാ, നമ്മുടെ രണ്ടാമത്തെ നോമ്പും കടന്നു പോയി. അപ്പം വീഡിയോ ഇടാൻ ലേറ്റായത് നിങ്ങൾക്കറിയാമല്ലോ. 4 മണിക്കാണ് ഞാൻ എന്നും വീഡിയോ ഇടുന്നത്. അതുകൊണ്ടാണ് വീഡിയോ ലേറ്റായി പോകുന്നത്. അപ്പം ഇന്നലത്തെ നോമ്പ് തുറ വിശേഷമാണ് ഞാനിന്ന് നിങ്ങളെയായി കാണിക്കുന്നത്. അപ്പം ഡീറ്റെയിലായിട്ട് കാണിക്കുന്നില്ല, എന്തൊക്കെ വിഭവങ്ങളാണ് ഉണ്ടാക്കിയത് അത്രയൊക്കെയാണ് കാണിക്കുന്നുള്ളൂ. എല്ലാം ഡീറ്റെയിലായിട്ട് കാണിച്ച് കഴിഞ്ഞ് വീഡിയോ എടുക്കാനുള്ള നേരം കിട്ടിയിട്ടില്ല. അപ്പോൾ എന്നും നല്ല നല്ല വീഡിയോകൾ ഇടാനൊന്നും നേരം കിട്ടുന്നില്ല. അപ്പം നോമ്പായ സമയത്ത് ഇങ്ങനത്തെ ഓരോ വീഡിയോസൊക്കെ ഇടാനാണ് നേരം കിട്ടുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്ത് തരണം. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം ഇന്ന് ഞാൻ ഉണ്ടാക്കിയ സാധനങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ ഉണ്ടാക്കിയായിരുന്നു. പിന്നെ ജ്യൂസ്, ഒരു മുന്തിരി ജ്യൂസ് ഉണ്ടാക്കി. പിന്നെ നൂൽപുട്ടാണ് ഉണ്ടാക്കിയത്. നൂൽപുട്ടിൻ്റെ കൂടെ മുട്ടക്കറിയാണ് ഉണ്ടാക്കിയത്. പിന്നെ ഒരു ഉള്ളിവടയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ഇത്രയൊക്കെ സാധനങ്ങളൊക്കെയാണ് ഉണ്ടാക്കിയേക്കണത്. പിന്നെ ഒരു നാരങ്ങ വെള്ളമുണ്ട്. അപ്പം ഇന്ന് നോമ്പ് തുറക്കൊക്കെ ഞാൻ ഇതൊക്കെയാണ് ഉണ്ടാക്കിയിരിക്കണത് കേട്ടോ. പിന്നെ പള്ളിയിൽ നിന്ന് കിട്ടിയ ജീരകക്കഞ്ഞിയും കൂടി ഉണ്ട്. അപ്പോൾ അതെന്നും ഞങ്ങൾക്ക് പള്ളിയിൽ നിന്ന് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഉണ്ട്. അപ്പോൾ ഇനി അങ്ങനെ എല്ലാ സാധനങ്ങളും ഞങ്ങളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 6 മണിയാകുമ്പോഴത്തേക്കും എല്ലാ പരിപാടികളും കഴിയും. അപ്പോൾ എല്ലാം ശരിയാക്കി വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ നോമ്പ് തുറക്കണ സമയമാകുമ്പോൾ നോമ്പ് തുറന്ന് കഴിഞ്ഞിട്ട് ഇതൊക്കെ കഴിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് നൂൽപുട്ടും അങ്ങനത്തെ സാധനങ്ങളൊക്കെ പിന്നെ ചായ കഴിക്കുന്നത്. അപ്പോൾ ഇത്ര ഇതൊക്കെ ആയിട്ടുള്ളൂ. ഇനി നോമ്പ് തുറന്നതിന് ശേഷമാണ് ബാക്കി ചായ പരിപാടിയും അതൊക്കെ നോക്കുന്നത് കേട്ടോ. അങ്ങനെ നോമ്പ് തുറയൊക്കെ കഴിഞ്ഞ് കുറച്ച് റെസ്റ്റ് എടുത്തതിന് ശേഷം ചായ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ചായ നൂൽപുട്ടിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അതൊക്കെ തെളിച്ച് ചായയിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചായ റെഡിയായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ജീരകക്കഞ്ഞി കഴിക്കാൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് അച്ചാറും കൂടി ഇടുന്നുണ്ട് കേട്ടോ. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കഴിക്കുന്നവരുണ്ടെങ്കിൽ, ജീരകക്കഞ്ഞി കഴിക്കുന്നവരുണ്ടെങ്കിൽ അച്ചാറും കൂട്ടിയിട്ട് ഒന്ന് കഴിച്ച് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ മെയിനായിട്ടുള്ള സാധനം ഇതാണ് കേട്ടോ. ക്ഷീണത്തിനൊക്കെ നന്നായിട്ട് മാറാൻ പറ്റിയ സാധനമാണ് കേട്ടോ ഇത്. ഇതാണ് എല്ലാവരും കൂടുതൽ കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.